ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
പുതുവത്സര ദിനത്തിൽ ലഹരിവിരുദ്ധ മനുഷ്യമതിൽ തീർത്ത് പാലേമാട് ജനജാഗ്രതാ സമിതി. മേഖലയിൽ വ്യാപകമാകുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെയാണ് നാടൊറ്റക്കെട്ടായി മനുഷ്യമതിൽ തീർത്തത്. പ്രദേശത്തെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും യുവജനങ്ങളും ലഹരി മാഫിയയുടെ പിടിയിലായ സാഹചര്യത്തിലാണ് പാലേമാട് കേന്ദ്രീകരിച്ച് ലഹരിക്കെതിരെ മനുഷ്യമതിൽ സംഘടിപ്പിച്ചത്. 1000-ത്തിലധികം ആളുകളാണ് മതിലിൽ പങ്കാളികളായത്. ചടങ്ങ് വിവേകാനന്ദ പഠനകേന്ദ്രം കാര്യദർശി കെ ആർ ഭാസ്കരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, പഞ്ചായത്ത് അംഗങ്ങൾ, എക്സൈസ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, പാലേമാട് വിവേകാനന്ദ പഠന കേന്ദ്രത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ എന്നിവർ മതിലിൽ കണ്ണിചേർന്നു. ജാഗ്രതാ സമിതി ഭാരവാഹികളായ പി ടി ഗായഫി, ആർ ജയകൃഷ്ണൻ, ടി കെ മുജീബ്, ഗനി, വിനീത് കാരിപ്പറമ്പൻ, ഷാജഹാൻ പാലേമാട്, റിഷാദ് അയ്യപ്പൻകുട്ടി, P N Ajayakumar, T C Antony, Saji Karipparamban, assistant excise inspector R P Suresh Babu, K T Nishad എന്നിവർ നേതൃത്വം നൽകി.
പാലേമാട് മേഖലയിൽ വ്യാപകമായ ലഹരിയുടെ ഉപയോഗം വ്യാപകമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ പ്രവർത്തകരെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് വായനശാലയിൽ വെച്ചെടുത്ത തീരുമാനമാണ്. ഇന്ന് ജനുവരി 1, 2025 പുതുവത്സരം ആരംഭിക്കുന്ന ദിവസമാണ്. ഈ ദിവസം തന്നെ ഇങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കാൻ കാരണം, പാലേമാട് സ്കൂളിൽ ഏകദേശം 4000-ത്തിലധികം, 5000-ത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും ഉള്ള ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിനോട് ചുറ്റിപ്പറ്റി നിന്നുകൊണ്ട് നമ്മുടെ പുതിയ തലമുറയെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ ഇതുപോലെയുള്ള നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി, ആ ലഹരിക്ക് അടിമപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രതിജ്ഞയാണ്. ആ പ്രതിജ്ഞ എല്ലാവരും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇതാരെങ്കിലും വിൽപ്പന നടത്തുകയോ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അറിവ് കിട്ടിയാൽ ബന്ധപ്പെട്ട ഭാരവാഹികളെയോ അതല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെയോ എക്സൈസിനെയോ പോലീസിനെ അറിയിക്കണമെന്ന്.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.